നല്ല തിരക്ക് അനുഭവപ്പെടാറുണ്ട്. നല്ല രീതിയിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടുകൾ സംഭവിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൽ വരുന്നവരാണെങ്കിൽ ഈ 4 മണിക്കൊക്കെ നടക്കുന്ന ഈ പ്രശ്നം ഒരുപാട് പേര് ഇതുകൊണ്ട് വിഷമിക്കുന്നുണ്ട്. ശരിക്കും 4 മണിക്കൊക്കെ ഈ റോറോ ജെട്ടിയിലെ അവസ്ഥ ഇതാണ് കേട്ടോ. വലിയ വണ്ടികളുടെ ക്യൂ തന്നെയാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഇവരോടൊക്കെ ഒന്ന് ചോദിക്കാം ഇതിനെക്കുറിച്ച് എന്താണ് അവരുടെ അഭിപ്രായം എന്ന് നമുക്കൊന്ന് ചോദിച്ചാലോ. കണ്ടോ, ഒരു വലിയ ക്യൂ തന്നെയാണ് ഇത്. കണ്ടോ, ഒരു റോറോയിൽ ഫുള്ള് കൊണ്ടുപോയിട്ടും നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഇപ്പം കണ്ടോ, ഒരു റോറോ പോയിട്ടും പിന്നെയും ബാക്കിൽ ബാക്കിൽ വണ്ടികൾ കിടക്കുകയാണ്. ഇത് കണ്ടോ, ഇതിൽ പെട്ട് കിടക്കുന്നതാണ്. ചേട്ടാ, ഇതിന്റെ ബുദ്ധിമുട്ടിനെ കുറിച്ച് ഒന്ന് പറയാമോ രണ്ട് വാക്ക്?
ഏ
അപ്പുറത്തോട്ട് കിടക്കാനുള്ള ബുദ്ധിമുട്ടിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാമോ? എല്ലാ ദിവസവും പോകുന്ന ആളാണോ?
ഇല്ല ഇല്ല ഇല്ല.
എല്ലാ ദിവസവും പോകുന്നതാണ്. എവിടെ നിന്നാണ് വരുന്നത്?
ഫോർട്ട് കൊച്ചി.
ഫോർട്ട് കൊച്ചി. ഇതിൽ വരാറില്ല.
ഇല്ല.
അതിന് വലിയ കുഴപ്പമൊന്നുമില്ല, തടസ്സമൊന്നും തോന്നാറില്ല ഇവിടുത്തെ വന്ന് കിടക്കുമ്പോൾ?
ഇല്ല. ആ, ഒരെണ്ണം വർക്ക് ചെയ്യുള്ളൂ അല്ലേ?
ഒരെണ്ണമല്ലല്ലോ, രണ്ടും ഓടണമുണ്ടല്ലോ ഇന്ന്.
ഇല്ല, ഒരെണ്ണുള്ളൂ.
രണ്ടു റോഡുള്ളല്ലേ?
ഒരെണ്ണുള്ളൂ.
രണ്ടും ഓടണില്ല ഇന്ന്. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ടെന്ന് തോന്നല്ലേ? രണ്ട് വാക്ക് പറയാമോ?
നല്ല ബുദ്ധിമുട്ടുണ്ട് ശരിക്കും. ഇവിടെ നമ്മൾ ഒരു മണിക്കൂർ കിടന്നിട്ടാണ് 1-2 മണിക്കൂർ നമ്മളെ വേസ്റ്റ് പോണേണ്.
എത്ര മണിക്കൂറായി ഇപ്പൊ ക്യൂവിൽ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പൊ ഞാനിപ്പോ ഒരു മണിക്കൂറടുത്തായി.
ഒരു മണിക്കൂറായിട്ടാ. ഇതാണ് ഓരോരുത്തരുടെ അവസ്ഥ. എന്താണ് ഇവരൊക്കെ ഇങ്ങനെ വന്ന് ക്യൂ നിൽക്കണെന്നല്ലേ? ഒരു 16 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നല്ലേ?
അര കിലോമീറ്റർ ഉള്ളൂട്ടല്ലേ അങ്ങ്.
അല്ല, അപ്പുറത്തോട്ട് കറങ്ങി വരുന്നുണ്ടെങ്കിൽ എത്ര കിലോമീറ്റർ തന്നെ നിങ്ങൾ?
അത് ഓട്ടോ ഓട്ടോ ഇറങ്ങി 10, 10, 15, 15, 16 കിലോമീറ്റർ വരും.
16 കിലോമീറ്റർ കാണണം. ഈ 150 മീറ്റർ പിന്നിടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറങ്ങി വരണമെങ്കിൽ 16 കിലോമീറ്റർ കാണണം കേട്ടോ. ഇവരുടെയൊക്കെ ബുദ്ധിമുട്ടാണ് ഈ പറയുന്നത്. ഇന്ന് ഒരു റോറോ മാത്രമേ ഉള്ളൂ.
നമ്മ ഇതുകൊണ്ട് ജീവിച്ചു പോകുന്ന ആൾക്കാരല്ലേ.
എല്ലാ ദിവസവും വൈകുന്നേര സമയത്തെ കാഴ്ചകളാണ് ഈ കാണണേ.
രാവിലെ ആകുമ്പോൾ ഇതൊക്കെ തന്നെയാണ്.
ഇതൊക്കെ തന്നെയാണ് രാവിലത്തെ. ഇവരൊക്കെ ഒരുപാട് സമയം കിടന്നിട്ടാണ്. ഇന്നൊരു വലിയ ലൈൻ തന്നെ ഉണ്ട്. ഞാൻ എന്തായാലും നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ ഒരു റോറോ പോയതിന് ശേഷമുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. നമുക്ക് ഈ പുള്ളിനോടൊന്ന് ചോദിച്ചു നോക്കാം എന്താണെന്ന്. ഒരു രണ്ട് വാക്ക് പറയാമോ? ഇന്ന് ഒരു റോറോ മാത്രമേ ഉള്ളൂ നിലവിൽ. അപ്പൊ നിങ്ങൾക്ക് എത്ര നേരം കൊണ്ടാണ് നിങ്ങൾ ഇവിടെ എത്തിയത്?
We are waiting more than 40 minutes. More than 40 minutes.
ഓ കേട്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എല്ലാ ദിവസവും ഇതിലെ പോകുന്ന ആളാണോ?
Hmm?
എല്ലാ ദിവസവും ഇതിലെ സഞ്ചരിക്കുന്നതാണോ?
Every are going?
No, no, no. This is the first time coming here.
First time. ബുദ്ധിമുട്ടായോ? ആ, എന്തായാലും നിങ്ങൾക്ക് ഈ മാർഗം പോകുമ്പോൾ ശരിക്കും ലാഭം കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 14 കിലോമീറ്ററാണ്. എവിടെയാണ് പോകുന്ന സ്ഥലം? Correct destination?
Fort Kochi, Mattancherry.
Fort Kochi.
Fort Kochi.
ആ, ഇതിലേക്ക് 16 കിലോമീറ്റർ ഉണ്ട്. എത്ര മണിക്കൂറായി ഇപ്പൊ ക്യൂവില്?
Almost we came here around 3 o'clock.
40, 45 minute.
We came here. Now it's 4. More than a hour.
Okay. ഇത് ഇന്നത്തെ ഇവിടുത്തെ ക്യൂ എന്താണെന്നൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എത്ര വാഹനങ്ങൾ കിടക്കണുണ്ടെന്ന് നോക്കിക്കോ. ചേട്ടാ, രണ്ട് വാക്കൊന്ന് പറയാമോ ഇന്നത്തെ ഈ ബ്ലോക്കിനെ കുറിച്ച്?
Actually, I'm Tamil Nadu.
Tamil Nadu. എന്നാലും തമിഴിൽ പറഞ്ഞോ.
Yeah, இதான் ஃபர்ஸ்ட்.
എത്ര മിനിറ്റായി നിങ്ങൾ കിടക്കാൻ തുടങ്ങിയിട്ട് ബ്ലോക്കിൽ?
யா, இப்போதான் ஃபர்ஸ்ட் டைம் வந்து இங்க வந்திருக்கோம்.
ഇപ്പൊ എത്ര നേരമായി ക്യൂവിൽ വന്നിട്ട്? എത്ര മിനിറ്റ്?
45.
45 മിനിറ്റ് ആയി എന്നാണ് പറയണത്. ഇതാണ് ട്ടോ ഇവിടുത്തെ ക്ലേശം. ചില സമയത്ത് ഒരു ജങ്കാറ് മുടങ്ങി കഴിഞ്ഞാൽ ഇതേപോലുള്ള വലിയ ക്യൂ ആണ്. അതാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ഇടുന്നതിന്റെ കാര്യം തന്നെ. ഇതൊന്നും അറിയാതെയാണ് ഈ 4 മണിക്ക്, അല്ലെങ്കിൽ തന്നെ 4 മണിക്ക് തിരക്കാണ്. അത് കഴിഞ്ഞിട്ടുള്ള ടൈമിൽ ആൾക്കാർ ഇവിടെ വന്ന് പെടുന്നത്. ഓക്കെ, ഇത് നോക്കിയേ, എത്ര വണ്ടികളുണ്ടെന്ന് നോക്കിയേ. ഇവരൊന്നും ഒരിക്കലും അറിയാറില്ല ഇവിടെ വന്ന് പെടണ വരെ എത്ര നേരം ഇവിടെ കിടക്കേണ്ടി വരുമെന്ന്. രണ്ട് വാക്ക് സംസാരിക്കാമോ? എത്ര മണിക്കൂറായി ഇവിടെ വന്ന് കിടക്കാൻ തുടങ്ങിയിട്ട്?
അരമണിക്കൂറോടെ.
അരമണിക്കൂർ മേലെ അല്ലേ? എവിടെ നിന്ന് വന്നതാണ്?
ഫോർട്ട് കൊച്ചി.
ആ, എന്നാലും നിങ്ങളുടെ നാട്ടിലാണെങ്കിലും ഇതൊക്കെ തന്നെയല്ലേ. ഇതിലെ പോകുന്ന ആളാണോ എപ്പോഴും?
ആ.
ഏത് സമയത്താണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് തോന്നാറ്?
അയ്യോ, ശനി ഞായറൊക്കെ.
ഞായറാകുമ്പോൾ നല്ല ബുദ്ധിമുട്ട് തോന്നാറുണ്ടല്ലേ? ഇന്ന് ഫുള്ള്. അപ്പൊ ശരിയേട്ടാ, ഇന്ന് ഫുള്ള് ദേ വണ്ടികളുടെ അവസ്ഥ ഇതാണ് കേട്ടോ. ഇതിനെക്കുറിച്ചൊന്ന് പ്രതികരിക്കാമോ? എത്ര നേരമായിട്ടുണ്ട് ഇതിലേക്ക്?
കുറേ നേരമായി വന്ന്.
എത്ര മണിക്കൂറായിട്ടുണ്ടാവും നിങ്ങൾ ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഏകദേശം ഒരു മണിക്കൂറായുണ്ടോ?
എത്ര പ്രാവശ്യം ജങ്കാറ് വന്നു പോയിട്ടുണ്ടാവും ഒന്ന് കുറെ.
പ്രാവശ്യം വന്നു. ഇപ്പൊ ഒരെണ്ണുള്ളൂ ജങ്കാറ്.
ഇപ്പൊ ഒരെണ്ണേ ഉള്ളൂ. നിങ്ങൾ അറിഞ്ഞിട്ടാണോ അവിടെ വന്നത്?
ഇല്ല.
എവിടെ നിന്ന് വന്നതാണ്?
ഞാൻ ചേരാനിരുന്നു തന്നെ.
ചെറായിൽ നിന്ന് വന്നതാണ്.
ചേരാനല്ലൂര്.
ചേരാനൂരിൽ നിന്ന് വന്നതാണ് കേട്ടോ. 40-45 മിനിറ്റായി. ഇത്രയും ക്യൂ കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ സംഭവിക്കുമ്പോൾ ആരും തന്നെ അറിയണില്ല. ഇവിടെ വന്ന് പെട്ടുപോവുകയാണ്. ഇവർക്ക് ശരിക്കും പറഞ്ഞ് ഈ 40 മണിക്കൂർ 40 മിനിറ്റ് കൊണ്ട് ശരിക്കും അതിലെ കറങ്ങി വരാട്ടോ. 16 കിലോമീറ്റർ കറങ്ങാനുള്ള അതിന്റെ പേരിൽ ഇങ്ങനെ ക്യൂവിൽ കിടക്കണതാണ്. ഒരു രണ്ട് വാക്ക് പറയാമോ, എത്ര നേരമായി ഇവിടെ ഇങ്ങനെ ബുദ്ധിമുട്ടി കിടക്കണേന്ന്?
എവിടെ? Half an hour. More than half an hour.
എവിടെ നിന്ന് വരുന്നതാണ്?
We are coming from Tamil Nadu.
45 minute ആയി.
Half an hour means what?
ആ, 40 മിനിറ്റ് ആയി. എത്ര എവിടെ നിന്നാണ് വരുന്നത് നിങ്ങൾ?
We are coming from Tamil Nadu.
എങ്ങടേക്കാണ് പോകുന്നത്?
Fort Kochi.
Fort Kochi. ഇതേപോലെ വേറെ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരാണ് ഈ കുടുങ്ങിക്കിടക്കുന്നത്. എല്ലാ ദിവസവും സ്വാഭാവികമായിട്ട് എല്ലാ ദിവസവും നമുക്ക് ഈ വൈകുന്നേരം ടൈമിൽ തിരക്കുണ്ടാവാറുണ്ട്. കണ്ടോ, ഒത്തിരി വണ്ടികളുണ്ട് കേട്ടോ. ഞാൻ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് പറയുന്നവർ പറയട്ടെ. എന്തായാലും ഇങ്ങനെ ജങ്കാറിലൊക്കെ തടസ്സം വരുമ്പോൾ ഇവിടെ അനുഭവിക്കുന്ന അവസ്ഥകളെ കുറിച്ച്. എക്സ്ക്യൂസ് മീ, രണ്ട് വാക്ക് പറയാമോ എത്ര നേരമായെന്നൊക്കെ കുറിച്ച്?
നമ്മൾ അരമണിക്കൂറിന്റെ മുകളിലായി നിൽക്കും.
അരമണിക്കൂറിന് മുകളിലായി. എവിടെ നിന്നാണ് വരുന്നത്?
നമ്മൾ പാലക്കാട്.
പാലക്കാട് നിന്നാണ്. അപ്പൊ നമ്മൾ ഈ റോറോ സർവീസിൽ പാലക്കാട് ഇപ്പൊ തമിഴ്നാട് വന്നു. അപ്പൊ ഒത്തിരി പേര് അറിയാതെ വന്ന് പെടണുണ്ട്. ഈ ഒരു 150 മീറ്റർ പിന്നിടാനായിട്ട് വന്നതാണ്. 16 കിലോമീറ്റർ ഉണ്ട് ശരിക്കും കറങ്ങി വന്നെന്നുണ്ടെങ്കിൽ. ഇവിടുത്തെ ഇന്നത്തെ അവസ്ഥയുണ്ട് ഈ കാണുന്ന. ഇനിയും പിടിച്ചാൽ കാണാത്ത അത്ര, നമ്മൾ നോക്കിയാൽ കാണാത്ത അത്ര തന്നെ ക്യൂ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഞാൻ കാണിക്കാം, മെയിൻ റോഡിലേക്ക് കയറിയിട്ടുള്ള അവസ്ഥ കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ, ഈ വീഡിയോയിൽ ഫുള്ള് ഇതുവരെ ഒരു വണ്ടി പോലും അനങ്ങിയിട്ടില്ല കേട്ടോ. ഇന്നത്തെ അവസ്ഥ എനിക്ക് കാണണം. ഒരു റോറോ മുടങ്ങി കഴിയുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന അവസ്ഥ നോക്കിക്കേ. വീഡിയോയിൽ തന്നെ സൂം ചെയ്താൽ കിട്ടത്തില്ല. എത്ര നേരമായി ചേട്ടാ കിടക്കാൻ തുടങ്ങിയിട്ട്? അരമണിക്കൂറായി. എവിടെ നിന്ന് വന്നതാണ്? ഇവിടെ നിന്ന് തന്നെയാണ്. കണ്ടോ, ഇതേപോലെ ഒത്തിരി പേരുണ്ട്. അഭിപ്രായം പറയണവരെയൊക്കെ നമുക്ക് അഭിപ്രായം എടുക്കാം. നോക്കിയേ, എത്ര വണ്ടിയായി നോക്കിയേ, ഇതുവരെയും ചലിച്ചിട്ടുണ്ടാന്ന് നോക്കിയേ. ക്യൂവിൽ ഇങ്ങനെ വണ്ടികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതോ വേറെ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാർ കൊണ്ടിട്ടാ ഇന്ന് ഈ തിരക്കിന് കാരണം. രണ്ടു വാക്ക് പറയാമോ പക്ഷേ, എങ്ങനെയുണ്ട് ഇന്നത്തെ ബ്ലോക്ക്?
ഇന്നത്തെ ബ്ലോക്ക് മൊത്തം പ്രശ്നമാണ്. ഒരുപാട് വണ്ടികൾ ലൈനിൽ കിടക്കുന്നു.
ലൈനിൽ കിടക്കണ. എത്ര നേരമായി സാറേ ഇവിടെ വന്നിട്ട്?
ഞാൻ മുക്കാൽ മണിക്കൂറായി കിടക്കുന്നു.
മുക്കാൽ മണിക്കൂറായി സാറേ. ആ, ഇന്ന് ഒരു റോറോ ഉള്ളൂ ശരിക്കും. ഇത്രയും ക്യൂ കണ്ടിട്ടാണ് ഇത് ഇവിടെ വന്നെത്തണക്കുമ്പോ ആരും അറിയണില്ല. വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ പറ്റണില്ല.
രണ്ട് രണ്ട് വണ്ടി റോറോ ഉണ്ടെന്നുള്ള രീതിയിലാണ് ഇതിലെല്ലാവരും വരുന്നത്.
അതെ.
ഇവിടെ വരുമ്പോ ഇവരുടെ ഒരു പ്രശ്നമാണത്. എല്ലാ ജനങ്ങളും തിരിച്ചു പോകാൻ നമുക്ക് വലിയ പാടാണ് ഇനി.
അതെ. അപ്പൊ സാറ് എവിടെ നിന്ന് വരുന്നതാണ്?
ഞാൻ ശരിക്കും വരുന്നത് മുനമ്പത്തു നിന്നാണ്. എനിക്ക് ഫോട്ടോ വെച്ച് ചാടിയാൽ മതി, അല്ലെങ്കിൽ ഞാൻ അതിലെ പോയാനെ. ഈ ജങ്കാറൊന്ന് ചാടി കിട്ടിയാൽ മതി.
ഓ, അപ്പൊ അല്ലെങ്കിൽ 16 കിലോമീറ്റർ സഞ്ചരിക്കണം എന്ന് തന്നെയാണ് പറയണേ. കണ്ട, ഓരോരുത്തരും ഇങ്ങനെ വന്ന് കിടക്കണേ. ഇത്രയും വലിയ ക്യൂ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ എടുത്തത്. ചില പ്രതികരണങ്ങളും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തണമെന്നുള്ളൂ. ഇത് കണ്ടോ, ഇന്നത്തെ വൈകുന്നേരത്തെ അവസ്ഥയാണ് ഈ കാണണേ. ഇതുവരെ ഒരു വണ്ടി പോലും മൂവ് ചെയ്തിട്ടില്ല. അതായത് അപ്പുറം ജങ്കാറ് വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. രണ്ടു വാക്ക് പറയാമോ? ജങ്കാറിൽ എത്ര നേരമായി കിടക്കാൻ തുടങ്ങിയിട്ട്?
ഞങ്ങളിപ്പോൾ അരമുക്കാൽ മണിക്കൂറായി.
അരമുക്കാൽ മണിക്കൂറായി. എവിടെ നിന്നാണ് വരുന്നത്?
അതെ, ഞങ്ങൾ കോട്ടയം.
കോട്ടയത്ത് നിന്ന്. ഇതറിയാമോ വരുന്നോ ഇങ്ങനെ ബ്ലോക്കിൽ പെടുമെന്ന്?
ഇല്ല, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു.
അറിയത്തില്ലായിരുന്നു. ആ, ഇന്ന് ഇനിയും ഒരുപാട് സമയം കിടക്കേണ്ടതായിട്ട് വരുമെന്ന് തോന്നണ്.
ഇല്ലായിരുന്നു.
ഒരു ജങ്കാറിൽ നമുക്ക് മാക്സിമം കയറുന്നത് ഒരു 14 വണ്ടിയാണ്, കാറുകൾ.
വരുമായിരിക്കും. അതെ അതെ അതെ.
ഇതൊന്നും അറിയില്ല, ഫസ്റ്റ് ടൈമാണ്.
ഇല്ല, ഫസ്റ്റ് ടൈമാ, ഫസ്റ്റ് ടൈമാ.
ആ, ഇന്നൊരു ജങ്കാറുള്ളൂ. അപ്പൊ ഞാൻ അതിന്റെ ഒരു വീഡിയോ കൊടുത്താണ് എത്ര വണ്ടികൾ ഇവിടെ കിടക്കും.
ആ, ഒരെണ്ണം കേടാ, 2 ദിവസം മുമ്പ് നിർത്തലാക്കിയെന്നൊക്കെ പറയുന്നത് കേട്ടു.
ഇന്ന് നിർത്തലാക്കിയേക്കണതല്ല, ഇന്ന് ഒരു സർവേ എന്തുകൊണ്ടും നടക്കണുണ്ടായിരുന്നു. അത് ഞാൻ കാസ്റ്റ് ചെയ്തായിരുന്നു.
ഓക്കെ ഓക്കെ.
അതിന്റെ ഭാഗമായിട്ടാണെന്ന് തോന്നണം. അപ്പോൾ ബുദ്ധിമുട്ടായി.
ഓ, കുഴപ്പമില്ല.
കണ്ടോ, തീർന്നിട്ടില്ല കേട്ടോ. ഈ വീഡിയോ ഫുള്ള് കണ്ടു നോക്കണം, എത്ര വണ്ടി ഞാൻ ഈ കവർ ചെയ്ത് പോകുന്നതിൽ എത്ര വണ്ടികൾ പെട്ടിട്ടുണ്ടെന്ന്. ഒരു ശരിക്കും പറഞ്ഞാൽ 10-600 മീറ്ററോളം വണ്ടികളുടെ ക്യൂ ആണ് ഈ കാണുന്നത്.
കണ്ടോ? ഒരു രണ്ട് വാക്ക് പറയാമോ സാറേ ഇതിനെ കുറിച്ച്, ഈ ക്യൂവിനെ കുറിച്ച്? എത്ര നേരമായി വന്ന് കിടക്കണേ, എവിടെ നിന്നാണെന്നൊന്ന് പറയാമോ?
ഞങ്ങൾ ആയിട്ടല്ല, ഞങ്ങൾ ക്യൂവിൽ കിടക്കണം. ഞങ്ങൾ ഇങ്ങോട്ട് കയറണതാണ്.
ഏ?
ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോണതാണ്.
ആ, ആദ്യമായിട്ട് തന്നെയാണ്.
ഇവിടെ ആദ്യമായിട്ട് തന്നെയാണ്.
എവിടെ നിന്നാണ് വരുന്നത് സാറ്?
ഞാൻ വരുന്നത് പെരുമ്പാവൂരിൽ നിന്നാണ്.
പെരുമ്പാവൂരിൽ നിന്നാണ്. അറിയാമായിരുന്നോ ഇങ്ങനെ ഒരു ബ്ലോക്കിനെ കുറിച്ചൊക്കെ?
അതൊക്കെ അറിയാം, അറിയാം.
അതെ അല്ലേ, അറിഞ്ഞു തന്നെ വന്നതാണ്.
ആ, അതെ അതെ.
ഇപ്പൊ എവിടെയാണ് പോകുന്ന സ്ഥലം അപ്പോൾ?
അല്ല, ഞാനിവിടെ വൈപ്പിൽ തന്നെ വന്നാണ്, വേറെ ആളെ കാണാൻ വന്നതാണ്. അപ്പോൾ കുറച്ച് നേരം ടൈം വെയിറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്.
ഓ, ഓക്കെ ഓക്കെ. കണ്ടോ, ഇനിയും അനങ്ങിയിട്ടില്ല. ഞാൻ ഈ ഇത്രയും നേരം സഞ്ചരിച്ചിട്ടും വണ്ടികളൊന്നും അനങ്ങിയിട്ടില്ല കേട്ടോ. കണ്ടോ, വലിയ ക്യൂ ആണ് ഇന്ന്. ഇന്ന് വൈകുന്നേരത്തൊരവസ്ഥയാണ് ഈ കാണുന്നത് കേട്ടോ. ഇപ്പോഴും വണ്ടി ഒരെണ്ണം പോലും അനങ്ങിയിട്ടില്ല. ഞാൻ ഈ വീഡിയോ ടെലികാസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് സമയം ഒത്തിരിയായി. ഇതൊന്ന് പ്രതികരിക്കാൻ വന്നാ?
പ്രതികരിക്കാമോ?
ആ, ഓക്കെ. എന്താണ്, എത്ര നേരമായി നിങ്ങൾ ഇവിടെ വന്ന് കിടക്കണേ?
നമ്മളിപ്പോ വന്നിട്ടുള്ളൂ.
ഇപ്പോൾ വന്നോളൂ. എവിടെ നിന്ന് വന്നതാണ്?
കോഴിക്കോട്.
ഏ, കോഴിക്കോട്.
കോഴിക്കോട്.
ആദ്യം ആയിട്ട് വൈപ്പിൻ കൊച്ചി കാണാൻ വരുന്നതാണോ?
അതെ.
അല്ല, വന്നതാണ് പിന്നെ വെറുതെ രസല്ലേ.
ഏ, രസത്തിന് വന്നതാണ്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ സ്ഥലമൊക്കെ?
അടിപൊളി.
ഇതെങ്ങനെയുണ്ട്?
ട്രാഫിക്കാണ് മെയിൻ.
ഇപ്പൊ കൂടിയിട്ടുള്ളൂ, അപ്പൊ എന്താ അറിയില്ലല്ലോ.
എവിടെയാണ് സ്റ്റേ ചെയ്യണപ്പോ?
നമ്മളിപ്പോ ഇനിയിപ്പൊ നാട്ടിലേക്ക് ഇരിക്കും.
നാട്ടിലേക്ക് പോകും. ജസ്റ്റ് ഒന്ന് ഇന്നൊരു ജങ്കാർ മാത്രമേ ഉള്ളൂ, അതിൻ്റെ പേരിൽ ഒന്ന് കുറച്ച് ആൾക്കാരുടെ ഒരു പ്രതികരണം കൊടുത്തതാണ്. ഓക്കെ, കണ്ടോ, കഴിഞ്ഞിട്ടില്ല കേട്ടോ. കണ്ടോ, ഓരോരുത്തർ വന്ന് ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പെട്ട് ഓരോരുത്തർ വളച്ചു പോകണുണ്ട് ഇതിൻ്റെ അകത്തുനിന്ന്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ശരിക്കും ഇതിനൊക്കെ വല്ല പരിഹാരമുണ്ടോ നിലവിൽ? ഇങ്ങനെ ഇത്രയും പേര് വന്ന് പെട്ടുപോകാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, കണ്ടോ നിങ്ങൾ, ഇത്രയും പേര് വന്ന് പെട്ടുപോകാനുള്ള കാരണം ഒരു ജങ്കാർ ഇല്ലാതാകുമ്പോൾ ആർക്കും അറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ നമുക്ക് നേരെയാക്കാൻ പറ്റും? എൻ്റെ ആദ്യത്തെ ഒരു പ്രതികരണ വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇന്ന് ഇതിലെ സഞ്ചരിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, യാത്ര ഇതിലേ ഉള്ളത് ഉപേക്ഷിക്കുന്നതായിരിക്കും നല്ലത്. 16 കിലോമീറ്റർ ആണെങ്കിലും നിങ്ങൾക്ക് അതിലേക്ക് ഇറങ്ങിപ്പോയാലും നേരത്തിന് കാര്യങ്ങൾ സാധിക്കാൻ പറ്റും. ഓക്കെ.